എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയൊരു വിഷയമാണ്. ഞാൻ സംസ്കൃതത്തിലെ ഒരു ശ്ലോകം ചൊല്ലാം. ചിത്രം വടതരോർമൂലേ വൃദ്ധാ ശിഷ്യ ഗുരുൻ യുവ ഗുരുസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യാസ്തു ഛിന്ന സംശയാ. ഇത് സംസ്കൃത ശ്ലോകമാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനോടനുബന്ധിച്ചിട്ട് പറയേണ്ടത്. ദക്ഷിണാമൂർത്തിയെ സ്തുതിക്കുന്ന ഒരു ശ്ലോകമാണ്. രണ്ടാമത്തെ കാര്യം, ഇത് സംസ്കൃതമാണ്. മൂന്നാമത്തെ കാര്യം, ഇതിന്റെ അർത്ഥം അറിയുക എന്നുള്ളത് ഒരു രസകരവുമാണ്. അപ്പോൾ നമ്മൾക്ക് സംസ്കൃത ഭാഷ അറിയാത്ത ആളുകൾ നമ്മുടെ ലോകത്ത് ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ സംസ്കൃത ഭാഷ അറിയുന്നവർക്ക് ഉള്ളൊരു ഗുണം എന്താണെന്നറിയോ? കുറേ രഹസ്യ വിഷയങ്ങളെ മനസ്സിലാക്കാൻ പറ്റും. സംസ്കൃതത്തെ മാത്രം മനസ്സിലാക്കിയതുകൊണ്ട് കാര്യമൊന്നുമില്ല. അത് പറയുന്നതൊന്നായിരിക്കാം, അർത്ഥം വേറെയായിരിക്കാം എന്നൊക്കെയുള്ള തരത്തിലൊക്കെ ഉണ്ട്. അതൊക്കെ അതാത് തലങ്ങളിൽ നിന്ന് അറിയേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ പറയുന്നത് ചിത്രം വളരെ വിചിത്രമായിട്ടുള്ള ഒരു വിഷയമാണ്. വടതരൂർ മൂലി, ഈ ഒരു അരാലിന്റെ കീഴിൽ അല്ലെങ്കിൽ ആലിന്റെ കീഴിൽ ഇരിക്കുന്ന ഒരു ഗുരുവും ശിഷ്യന്മാരും. ഇവിടെ യുവാവ് വളരെ പ്രായം കുറഞ്ഞൊരു ശിഷ്യൻ യുവാവാണ്. ശിഷ്യന്മാരൊക്കെയാണ് വൃദ്ധന്മാരുമാണ്, പ്രായം കൂടിയ ആളുകളാണ്. സാധാരണ നമുക്കങ്ങനെയല്ലല്ലോ, പ്രായം കുറഞ്ഞ ആളുകൾ ശിഷ്യന്മാരും പ്രായം കൂടിയ ആളുകൾ വൃദ്ധന്മാരുമാണ്. എന്നിട്ടോ ഗുരുവിന്റെ മൗനമാണ് വ്യാഖ്യാനം, ശിഷ്യന്മാർക്കാകട്ടെ സംശയമൊട്ടില്ലതാനും എന്ന് പറയുന്നു. അതായത് മൗനം തന്നെ വാചാലമാകുന്ന ഒരവസ്ഥ എവിടെയുണ്ട്? പരസ്പരമുള്ള ബന്ധങ്ങൾ കൊണ്ട്. ഞാൻ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ശ്ലോകം ചൊല്ലിയത്. അപ്പോൾ സംസ്കൃതം അറിയാത്ത ആളുകൾക്ക് ശ്ലോകം കേട്ടാൽ ഒന്നും മനസ്സിലാവില്ല, അറിയുന്ന ആളുകൾക്ക് അത് മനസ്സിലാകും, അതിനപ്പുറം അറിയുന്ന ആൾക്ക് അതിനപ്പുറവും മനസ്സിലാകും എന്നുള്ള തരത്തിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരാളോടൊരു കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുറേ ആളുകളുണ്ടെങ്കിൽ പല ആളുകളും പലതരത്തിലുള്ള ആളുകളാണ്, ഒരാളുടെ നിലവാരവും വ്യത്യസ്തങ്ങളായിരിക്കും. അപ്പം നമ്മൾ പറയുന്ന കാര്യം ആ പറയുന്ന അർത്ഥത്തിൽ കേൾക്കുന്നവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നുണ്ടെങ്കിൽ പറയുന്ന ആളും കേൾക്കുന്ന ആളും തമ്മിൽ ഒരു ആത്മബന്ധം അവിടെ ഉണ്ടാവണം.
അല്ലെങ്കിൽ പറയുന്ന ആളുടെ വിപരീതാർത്ഥമാണ് പൊതുവെ കേൾക്കുന്ന ആൾക്ക് ഉണ്ടാവുക. ഞാനിപ്പോൾ പറഞ്ഞത് ആ തരത്തിൽ എടുത്തു കഴിഞ്ഞാൽ സംസ്കൃതം അറിയുന്ന ആളുകൾക്ക് ആ സംസ്കൃതം അറിയുന്നു എന്നുള്ളൊരു ആത്മബന്ധം പരസ്പരം ഉണ്ടാകും. മനസ്സിലായല്ലോ? അതിനും അപ്പുറത്ത് എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് പെട്ടെന്ന് അവർക്ക് ഹൃദ്യമാവുകയും ചെയ്യും, ഇഷ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. മനസ്സിലാവുക മാത്രമല്ല, അത് ഇഷ്ടമാവുകയും ആ പറഞ്ഞ തലത്തിൽ തന്നെ ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെയാണ്. ഈ ഗുരുവിൻ്റെ മൗനം തന്നെ ഏറ്റവും വ്യാഖ്യാനപരമാണ്. അത് ശിഷ്യന്മാർക്കൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാകുന്നുണ്ട്. എന്താ പ്രവൃത്തി കൊണ്ടത് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ്, ചലനങ്ങളെ കൊണ്ട് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ്, ദൃഷ്ടി കൊണ്ട് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു നോട്ടമാകട്ടെ, അല്ലെ ഒരു ആംഗ്യമായിക്കോട്ടെ, അതൊക്കെ ഭാഷയായിട്ട് വാചാലമായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരണമെന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ പലപ്പോഴും പറയുന്നൊരു കാര്യം ഹൃദയം എടുത്ത് കാണിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ കരളെടുത്ത് കാണിച്ചു കഴിഞ്ഞാലും ചെമ്പരത്തി പൂവാണെന്ന് പറയുന്നത് പോലെ അങ്ങനെ ആളുകൾക്ക് മനസ്സിലാകുന്നുള്ളൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത്. അപ്പം എല്ലാവരും ഈ പറയുന്ന വിഷയത്തെ ഒന്ന് മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. ഏറ്റവും വലിയൊരു തമാശ ഞാൻ പറയാം അതിന് മുമ്പായിട്ട്. ഈ യൂട്യൂബ് വീഡിയോ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാണാത്ത ആളുകൾ പോലും അതിനെ ലൈക്ക് അടിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമുണ്ട്. രണ്ടാളുകൾ ലൈക്ക് അടിച്ചോട്ടെ, കുഴപ്പമില്ല. കാണാത്ത ആളുകളും ലൈക്ക് അടിക്കുന്നുണ്ട്. കാരണം കണ്ടു എന്ന് ധരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു. അതിലൊന്നും തെറ്റ് പറയല്ല ഞാൻ. എന്താ പറയുന്നതെന്നറിയോ? നിങ്ങൾക്ക് എന്നോടുള്ള താല്പര്യമൊന്നും വേണ്ട. കാരണം എന്താ വെച്ചാൽ അതിൽ വലിയ അർത്ഥമൊന്നും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ വിഷയത്തോടുള്ളൊരു താല്പര്യം ഉണ്ടെങ്കിൽ അത് കേട്ടിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കുക, അഭിപ്രായം പറയുകയൊക്കെ ചെയ്യുക. പറ്റുന്നത്രയും പറയുന്നത് യൂട്യൂബിൽ തന്നെ പറയുകയാണെങ്കിൽ ഒന്നും കൂടിയും നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നു. യൂട്യൂബിൻ്റെ അടിയിൽ കമൻ്റ് ഇടാൻ പറ്റുന്ന സ്ഥലത്തുണ്ടെങ്കിൽ അത് പറയാമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ ഗുരുവും ശിഷ്യനും എന്ന് പറയുമ്പോൾ തന്നെ ഗുരുനാഥൻ പറയുമ്പോൾ പറയുന്ന അതേ തലങ്ങളിൽ നിന്നുകൊണ്ട് അർത്ഥത്തെ ഗ്രഹിക്കുകയാണ് ശിഷ്യന്മാർ. അച്ഛൻ പറയുമ്പോൾ അച്ഛൻ പറയുന്നത് കേൾക്കുന്ന മകൻ, അച്ഛൻ പറയുന്നത് കേൾക്കുന്നത് മക്കളായിരിക്കുമല്ലോ, വേറെ ആരും അല്ലല്ലോ കേൾക്കുക. അച്ഛൻ എന്നുള്ള തലങ്ങളിൽ നിന്നുകൊണ്ട് അച്ഛൻ പറയുന്നൊരു കാര്യം കേൾക്കുന്നത് മക്കളായിരിക്കും.
അപ്പം അച്ഛനും മക്കളും രണ്ട് നിലവാരത്തിലുള്ള ആളുകളാണ് അല്ലേ? അച്ഛന്റെ ആ പ്രായോഗിക പരിചയമൊന്നും ഒരു പക്ഷേ മക്കൾക്ക് ഉണ്ടാവണമെന്നില്ല. മക്കളുടെ വിദ്യാഭ്യാസ നിലവാരം അച്ഛനുണ്ടാകണമെന്നില്ല. പക്ഷേ അച്ഛൻ പറയുന്നതിനെ വളരെ നന്നായിട്ട് മക്കൾ കേൾക്കും, കേട്ട് മനസ്സിലാക്കുന്നു. കുറച്ച് പ്രായമുള്ള അച്ഛനാണെങ്കിലും നല്ല യുവാക്കളായിട്ടുള്ള മക്കളാണെങ്കിലും ഒക്കെ അവർ കേൾക്കുകയാണ്. എന്താണെന്നറിയോ, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ കേൾക്കുന്നൊരവസ്ഥയിൽ ആ പറയുന്ന അച്ഛന്റെ ഒരു ഹൃദയവും മക്കളുടെ ഹൃദയവും തമ്മിൽ നല്ല ബന്ധമുണ്ടെങ്കിൽ അതൊക്കെ അതേ തലങ്ങളിൽ നിന്നുകൊണ്ട് മക്കൾക്ക് ആസ്വദിക്കാൻ പറ്റും. തിരിച്ച് മക്കൾ പറയുന്നത് അച്ഛന് കേൾക്കുമ്പോഴും അതേ നിലവാരത്തിൽ നിന്നും അത് മനസ്സിലാക്കാനൊന്നും വേണ്ട. ഭാഷ പറയാൻ പറ്റാത്ത കുട്ടികൾ, ചെറിയ കുട്ടികൾ അമ്മയോട് സംവദിക്കുന്നത് കേട്ടിട്ടുണ്ടോ? എന്തൊക്കെയോ ശബ്ദം ഉണ്ടാക്കിയിട്ട്, പക്ഷെ അമ്മയ്ക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഹൃദയബന്ധമാണ്. അപ്പോൾ ഈ ഹൃദയബന്ധം നമ്മൾ പരസ്പരം വികസിപ്പിച്ചെടുക്കുമ്പോഴാണ് നമ്മൾ പറയുന്നതിന് മുമ്പ് കേൾക്കുന്നതൊക്കെ മനസ്സിലാവും. പറയുന്നും വേണ്ട, അതിന് മുമ്പ് മനസ്സിലാവും. അതാണ് രസം. അത് ആത്മബന്ധത്തിന്റെ ഒരു വിഷയമാണ്. നമ്മൾ ചിരിക്കുമ്പോൾ, അവർ ചലിക്കുമ്പോൾ പോലും അത് അവർക്ക് മനസ്സിലാകും. അങ്ങനെ മനസ്സിലാകുന്ന ഒരു ഇൻറ്റിമസി, ഗാഢമായിട്ടുള്ള ഊഷ്മളമായിട്ടുള്ളൊരു ബന്ധം പരസ്പരം സംസാരിക്കുന്നവർ തമ്മിൽ വികസിപ്പിച്ചെടുക്കണം, ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അച്ഛനും അമ്മയും മക്കളും, ഗുരുവും ശിഷ്യനും, ഭാര്യയും ഭർത്താവും ഒക്കെ മനസ്സിലാക്കണം എന്നുള്ളത്. കാമുകിയുടെയും കാമുകന്റെ കാര്യം ഞാനിവിടെ പറയാത്ത എന്താണെന്നറിയാം, അവിടെ ഈ വിഷയം വരില്ല ശരിക്കും. എന്താണെന്നറിയോ, ഞാൻ വളരെ രസകരമായിട്ട് അതുകൂടി പറയാം. കാമുകിയെ പറ്റിയിട്ട് എന്ത് കുറ്റം കാമുകനോട് പറഞ്ഞു എന്ന് വിചാരിച്ചു, യഥാർത്ഥ കാമുകിയും കാമുകനാണെങ്കിൽ കാമുകിയെ പറ്റി എന്ത് കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും കാമുകൻ അതൊന്നും കുറ്റമായിരിക്കില്ല, അതൊക്കെ ഗുണമായിരിക്കും. അത് അങ്ങനെയാണ്. അതുപോലെ കാമുകനെ പറ്റിയിട്ട് എന്ത് കുറ്റം പറയാലും അതൊക്കെ കാമുകിക്ക് കാമുകന്റെ ഗുണഗണങ്ങളായിട്ടാണ് തോന്നുന്നത്. ഭർത്താവ് സിഗരറ്റ് വലിക്കും, ആ അതൊക്കെ ഇപ്പോൾ ആണുങ്ങൾ ചെയ്യുന്നൊരു കാര്യമില്ല, ഇതിനിപ്പോൾ എന്താ കുഴപ്പം എന്ന് പറയും. ഇതൊക്കെയാണെങ്കിലും കല്യാണം കഴിഞ്ഞ ശേഷം ഇതേ കുറ്റം പറയാൻ പറ്റില്ല നമുക്ക്. അന്നേരം അത് കുറ്റമായിട്ട് തന്നെ തോന്നും അവർക്ക്.
അത് പൊസസീവ്നെസ്സിന്റെ കാരണം കൊണ്ടാണ്. അവിടെ മറ്റേ ദിക്കിൽ പൊസസീവ്നെസ് ഉണ്ടാവില്ല. അത് സ്വന്തമാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. സ്വന്തമാക്കുന്നതെല്ലാം ഗുണമായിരിക്കും. കണ്ണ് അന്ധതയിൽ വ്യാപിക്കും. നമ്മൾ ഒരു വണ്ടി വാങ്ങാൻ വേണ്ടി പോകുന്നു വിചാരിച്ചു, അതിനെ ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിന് പല കുറ്റങ്ങളുണ്ടെങ്കിൽ പോലും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും സാരമില്ല, അതൊക്കെ സ്വാഭാവികമായിട്ടൊന്നും അതങ്ങ് വാങ്ങും, വില എത്രയായാലും സാരമില്ല എന്ന് വിചാരിക്കും. അതിനോടുള്ള ഇഷ്ടമാണ്. മനസ്സിലായില്ലേ? അതുപോലെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആദ്യമായിട്ട് എന്താ വേണ്ടതെന്നറിയോ? ആത്മബന്ധം വിപുലീകരിച്ചെടുക്കണം, ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതാണ്. ആ ആത്മബന്ധം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുടുംബാംഗങ്ങളുടെ ഇടയിൽ തന്നെ ഈ ആത്മബന്ധം തന്നെ വർക്ക് ചെയ്യും. എങ്ങനെ ആത്മബന്ധം വികസിപ്പിച്ചെടുക്കാമെന്നറിയോ? കുറേ നേരം ഇടപഴകലിലൂടെ അത് വികസിപ്പിച്ചെടുക്കാൻ പറ്റും. അമ്മയും ചെറിയ കുട്ടിയും തമ്മിലുള്ളൊരു ബന്ധം നമുക്കറിയാമല്ലോ. ആ ബന്ധം കുറച്ച് നാൾ കഴിയുമ്പോൾ അകന്നകന്ന് പോകുമ്പോൾ അവർ തമ്മിലുള്ള ഭാഷയ്ക്കും ഈ പറഞ്ഞ അകൽച്ച ഫീൽ ചെയ്യും. അമ്മയ്ക്ക് അമ്മയെ മക്കൾക്ക് മനസ്സിലാവില്ല, മക്കൾക്ക് അമ്മയെ മനസ്സിലാവില്ല, അച്ഛനും തിരിച്ചും അങ്ങനെയാണ്. മാറുക, ഇടപഴകൽ ഒന്ന് വർദ്ധിപ്പിക്കുക. ചലനങ്ങൾ, ഓരോ ചലനങ്ങളും മറ്റാൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നൊരു തരത്തിലേക്ക് അതിനെ മാറ്റാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അത്തരത്തിലുള്ള ബന്ധങ്ങളിലൂടെ മാറ്റാൻ സാധിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വളരെ വളരെ പോസിറ്റീവായിട്ട് മാറുകയും ചെയ്യും. എന്താ ഗുണമെന്നറിയോ ഇതിന്? നമ്മൾക്ക് പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അതിൽ പരിഹരിക്കാൻ നമുക്ക് പറ്റും. പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഏറ്റവും നല്ലൊരു പോംവഴിയാണിത്, പരിഹാരമാണിത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. എല്ലാവരും ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.